ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഇപ്പം ഭയങ്കര മടിയായിട്ടിരിക്കുക കേട്ടോ. ഒന്നും ചെയ്യാനുള്ള ഒരു ഉന്മേഷമില്ലാത്ത പോലെ. ഇത് നമുക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നാറില്ലേ? പക്ഷേ ഇത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന കേട്ടോ. ഒന്ന് ഇറങ്ങി നോക്കിക്കേ, ഈ ഉന്മേഷമൊക്കെ തന്നെ വന്നോളുവേ. എപ്പോഴും നമ്മൾ ഈ മടിച്ചൊക്കെ ഇരിക്കാതെ നമ്മളെപ്പോഴും ഒരു ഊർജ്ജസ്വലതയുള്ളവരായിട്ട് നമ്മൾ ഇരിക്കാൻ നോക്കണം കേട്ടോ. പറയാൻ എളുപ്പമാണ്, പക്ഷെ പ്രവർത്തിക്കാനാണ് വിഷമമെന്നിപ്പോൾ എല്ലാവരും പറയുമായിരിക്കും അല്ലേ? ശരിയാ കേട്ടോ, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. ഈ തൊട്ടാവാടി കണ്ടിട്ടില്ലേ? ഈ തൊട്ടാവാടിയെ നമ്മൾ പോയിന്ന് തൊടുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് മയങ്ങിപ്പോവും കേട്ടോ. ആ മയക്കത്തിൽ നിന്ന് പിന്നെ ഉണരണമെങ്കിൽ കുറച്ച് താമസമെടുക്കും. പക്ഷേ അതൊരു ഭയങ്കര മടിച്ചി ചെടിയായി തൊട്ടാവാടി ചെടി കേട്ടോ. അത് അതിനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഉറക്കമല്ലേ, പാവത്തിനെ ഉറങ്ങിക്കോട്ടെന്നും പറഞ്ഞ് നമ്മളങ്ങ് മാറിപ്പോകത്തില്ലേ? ചിലപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ഇതുപോലൊക്കെ വരുമെന്ന് എനിക്ക് തോന്നും. ഓ, അവൾ അവിടെ ഇരുന്നോട്ടെ, അവൾ ഉറങ്ങിയിരിക്കുകയെന്ന്. പക്ഷേ നമ്മൾ അകത്തകത്ത് ഉറങ്ങുന്നതല്ലായിരിക്കും, ഓരോന്നും നമ്മൾ വാച്ച് ചെയ്തിരിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെന്ത് പറയുന്നു, നമ്മൾ അല്ലെങ്കിൽ അത് എങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് നമ്മളെല്ലാം മനസ്സിൽ കാണുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഈ തൊട്ടാവാടിയെ പോലെ ഉറങ്ങുന്നത് പോലെ അവിടെ ഇരിക്കും കേട്ടോ. ഇവിടെ ഉള്ളവരെയൊക്കെ കൊണ്ട് ആ തൊട്ടാവാടി ചെടി കാണിക്കാമെങ്കിൽ അവർക്ക് ഭയങ്കര അത്ഭുതം. അവരിങ്ങനെ അവർ ചെടി കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇത്രയും ഗാർഡൻ സെൻറ്റിലൊക്കെ പോയിട്ടുണ്ടല്ലോ, ഈ തൊട്ടാവാടിയെ മാത്രം ഞാൻ കണ്ടിട്ടില്ല. ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട് ചെടികളൊക്കെ, പക്ഷേ ഈ തൊട്ടാവാടി ചെടി എന്ന് പറയുന്ന ചെടിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഓർക്കാം, ഇനി നാട്ടിൽ പോകുമ്പോൾ ഒരു തൊട്ടാവാടി ചെടി കൊണ്ടുവന്ന് ഇവിടുത്തെ ഗാർഡൻ സെൻറ്ററിൽ കൊണ്ടുവച്ചിട്ട് അവരോട് ഇതിന് കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടോ എന്നൊന്ന് ചോദിക്കണമെന്ന്. അന്നേരം നമ്മളെ എപ്പോഴും ഈ തൊട്ടാവാടികളാകാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് എന്തൊക്കെ വേണമെന്നൊക്കെ ഒന്ന് നോക്കിയിട്ടേ നമ്മളതേ മുന്നോട്ട് കൊണ്ടുവന്നതല്ലേ നല്ലത്, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്?